ഹലോ, കേരളത്തിൽ തന്നെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി നിരവധി പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വിവിധ തസ്തികകളിലായി 400-ലധികം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തിക ഏതെന്ന് ചോദിച്ചാൽ അത് LDC അല്ലെങ്കിൽ ലോവർ ഡിവിഷണൽ clerk ആണ്. ഇതിന്റെ സവിശേഷത തന്നെ ഇതിന്റെ സാലറി സ്കെയിലാണ്. ഇത് ഏകദേശം 26,500 മുതൽ 60,700 രൂപ വരെയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് അർഹരായ ഹിന്ദു ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 001/2025 കാറ്റഗറി നമ്പറിന് കീഴിൽ +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവരിൽ നിന്നുമാണ് ഈ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. ശ്രദ്ധിക്കുക, ഇതിന് പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. അതായത് 1989 ജാനുവരി 2-നും 2007 ജാനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST മറ്റു പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ താൽക്കാലികമായി വർഷങ്ങളായി ജോലി ചെയ്യുന്നവർക്ക് അവരുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതാണ്. ഒരു വർഷം ഒരു മാർക്ക് എന്ന രീതിയിലാണ് ഗ്രേസ് മാർക്ക് ലഭിക്കുക. അങ്ങനെ 10 മാർക്ക് വരെ ലഭിക്കാം. ഇനി നമുക്ക് പരീക്ഷാ ഫീസിനെ കുറിച്ച് നോക്കാം. ജനറൽ, OBC, EWS എന്നീ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഒരേ ഫീസ് തന്നെയാണ്, 500 രൂപയാണ് ഫീസ്. SC ST വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഫീസ് ഇളവുണ്ട്, 250 രൂപയാണ്. ഫീസ് അടയ്ക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കേരള ദേവസ്വം ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി മാത്രമേ ഫീസ് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഓൺലൈൻ വഴി മാത്രമേ ഫീസ് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. മണി ഓർഡറായോ അല്ലെങ്കിൽ DD മുഖാന്തരമോ മറ്റേതെങ്കിലും രീതിയിലോ ഫീസ് അടയ്ക്കുവാൻ സാധിക്കുകയില്ല. ഇനി എങ്ങനെയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക എന്ന് നോക്കാം. ഇതൊരു ഗവൺമെന്റ് ജോലിയാണെങ്കിലും keralapscയുടെ ഒഫീഷ്യൽ സൈറ്റ് വഴിയല്ല ഇത് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുമല്ലോ. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ kdrb.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ഫോട്ടോ കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ എടുത്തതായിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സിളവ് എന്നിവ പ്രൂവ് ചെയ്യേണ്ട രേഖകൾ ഇത് അപ്ലോഡ് ചെയ്യേണ്ട ഘട്ടത്തിൽ ആവശ്യമില്ല. റിക്രൂട്ട്മെന്റ് ബോർഡ് ആവശ്യപ്പെടുമ്പോൾ മാത്രം ഇത് സബ്മിറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ LDC നോട്ടിഫിക്കേഷനിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അത് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതിയാണ്. 2025 ഏപ്രിൽ 28 അവസാന തീയതി. 2025 ഏപ്രിൽ 28 അർദ്ധരാത്രി വരെ സമയമുണ്ട് എന്ന് പറഞ്ഞ് ഈ ഏപ്രിൽ 28 വരെ കാത്തിരിക്കേണ്ടതില്ല. എത്രയും വേഗം അപ്ലൈ ചെയ്യുമല്ലോ, എന്നിട്ട് പഠിച്ചു തുടങ്ങുമല്ലോ.